ഇന്ന് കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്തെന്ന് നിങ്ങൾ കാണണ്ടേ? കണ്ടോക്കെ, ഫുൾ വ്ളോഗ് കണ്ടോക്കെ കേട്ടാ. സോ അത് താഴെ വന്നിട്ടാകുമ്പോഴത്തേക്ക് ഇതാ അടുപ്പിൽ തീ കത്തുന്ന സംഭവം ഒന്നല്ല, ഇറച്ചി വേകുന്നില്ല കേട്ടാ. ഞാൻ എൻ്റെ പഠിച്ചോനെ, ഞാൻ എട്ട് മണിക്ക് എണിച്ചത് കേട്ടോ. പക്ഷെ അന്തം വിട്ടു. ഇവരെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിന്. ഇക്ക ജോറായിട്ട് എന്താ പറയുക ഇറച്ചി വേവിപ്പിക്കുന്നുണ്ട്. സോ ഉമ്മയുടെ ഭയങ്കര പണിയിലായിരുന്നു ഗൈസ്. ഉമ്മ ഇതാ പായസത്തിന് പാല് ഇതാ ഇപ്പുറം ചിക്കൻ കറിയെല്ലാം ആയിട്ട് വെച്ചിട്ടുണ്ടായിട്ടോ. പിന്നെ ഉമ്മ പറഞ്ഞ് നീ ഒന്നാക്കണ നാസറ, വെറുതെ ഇവിടെ ഇരുന്നിട്ട് ഇതാ ഇതിങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ട് ഉണ്ടായാൽ മതിയെന്ന്. ഞാൻ വിചാരിച്ച് വേറെ ഒന്നും പണിയില്ലല്ലോ, ഇങ്ങനെ വിരകിക്കൊണ്ടുണ്ടായാൽ മതി എന്നല്ലേ, ഓക്കെ അമ്മ സെറ്റ് എന്നല്ല പറഞ്ഞു. പക്ഷെ ബയ്യ അറിഞ്ഞത് കേട്ടാ, ഒരു ഒന്നൊന്നര മണിക്കൂർ ആടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പായസം റെഡിയായി. പിന്നെ ഇതാ ആ പായസം റെഡി ആയിട്ടാ പായസം റെഡി ആയിട്ടാ. അതിനിടയിൽ ഞാൻ സൈഡിൽ നോക്കുന്നില്ലത്. പിന്നെ ഇതാ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ടാക്കാം. ഞാൻ ഏകദേശം ഒരു മണിക്കൂർ ഇരുന്നിട്ടാ. ഞാൻ വിചാരിച്ച് ഇരുന്നിട്ടെടുക്കുന്ന പണിയല്ല, അതുകൊണ്ട് ജസ്റ്റ് മാറ്റർ ഇല്ല, ഞാൻ ചെയ്തോളാം പറഞ്ഞിട്ട്. പക്ഷെ ഇരുന്ന് ഇരുന്നിട്ട് നടുവിൻ്റെ അപ്പീസ് പൂട്ടിയാൽ കാണിക്കുക എന്താ അങ്ങോട്ട് തിരിയാൻ കഴിയുന്നില്ല, ഇങ്ങോട്ട് തിരിയാൻ കഴിയുന്നില്ല കേട്ടോ. കുറേ നേരം ഇരുന്നാലും പ്രശ്നം, കുറേ നേരം നിന്നാലും പ്രശ്നം, മൊത്തത്തിൽ പ്രശ്നം പ്രശ്നം തന്നെ കേട്ടോ. പക്ഷേ എന്ത് പറയല്, ഇത് ഫിനിഷ് ആക്കിയിട്ട് ഞാൻ അടങ്ങുമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഹോപ്പ് ഞാൻ വിട്ടിട്ടാ. എന്താ പറയുക, ഈ പായസം ഞാനിങ്ങനെ വിരകിക്കൊണ്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ട് പഞ്ചസാര അത് ഇത് നല്ല ഇട്ടിട്ട് പോയിട്ടാ. അപ്പോൾ അത് സെറ്റായി. പിന്നെ ഇതാ ബീഫിനുള്ള മുളക് ഇങ്ങനെ വറക്കാൻ തന്നു ഗൈസ്. എന്നെ ഇങ്ങനെ ഇരുത്തിച്ചിട്ട് കൊല്ലലുണ്ടെന്ന് തോന്നുന്നു. സോ ഇവിടെ ഇറച്ചി നല്ല പാങ്ങിൽ വെന്തിട്ടുണ്ട്. സോ ഉമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് കറി ഇട്ടാ. അതുകൊണ്ട് നമ്മ തന്നെ എല്ലാം ഫുള്ള് ഫുഡ് റെഡിയാക്കുന്നുള്ളത്. പിന്നെ എന്താ മുളക് ഇട്ടിട്ട് അത് സെറ്റാക്കിയിട്ട് ഞാൻ എന്താ പറയില്ലേ, ഞാൻ ആക്കുന്നതല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് പട്ടിഷോ മാത്രം മുളക് കുറച്ച് വറുത്ത് അതെല്ലാം ഇട്ടിട്ട് സെറ്റ്. ഉമ്മ നോക്കിക്കോ, ഉമ്മ ജസ്റ്റ് കണ്ട ഹാ ഇതെല്ലാം സില്ലി മാറ്റർ എന്ന് പറഞ്ഞിട്ട് ഉപ്പ് എറിഞ്ഞിട്ട് പോയ പോക്ക് നിങ്ങൾ കണ്ട. എന്താക്കല്ലേ, ഞാനിത് ആടെ സൈഡിൽ ഇരുന്നിട്ട് കരഞ്ഞോണ്ടാണ് ആക്കുന്നത്. പിന്നെ ഞാനൊരു വാശി പിടിച്ച് ഉമ്മ ഞാൻ നെയ്ച്ചോറാക്കിക്കൊള്ളുന്നു. അതിനിടയിൽ ഇക്കാൻ്റെ ഒരു ഡയലോഗ്, നീ ആക്കും, ഓള് നെയ്ച്ചോറാക്കും, ഞാൻ പക്ഷേ ആ വാശിയിൽ ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലുള്ളത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇടയിലേ വന്നിട്ട് ഇക്ക ഇടങ്ങേറാക്കുന്നുണ്ട്, ആ അതധികം, ആ ഇത് കുറവായി എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് നേരം എൻ്റെ പ്രഷറെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും വിട്ടില്ല, ഞാൻ ആക്കുമെന്ന് പറഞ്ഞിട്ടുള്ള വാശി എനിക്കുണ്ടായിരുന്നു. ഇങ്ങനെയല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കും, പഠിക്കണമല്ലോ. സോ അങ്ങനെ നെയ്ച്ചോറാക്കുന്ന തന്ത്രപ്പാടിലാണ് കേട്ടോ ഞാനുള്ളത്. അങ്ങനെ വെള്ളം തളക്കുന്നവരെ ഞാൻ അവിടെ നിന്ന് അപ്പോഴത്തേക്ക് ഉമ്മാനെ അവരെല്ലാം എന്താ പറയുക അരി വാഷാക്കി കൊണ്ട് തന്ന്. പിന്നെ അതും കഴിഞ്ഞ് പിന്നെ അതായത് സാമ്പാർ വെക്കാനുണ്ട്. എനിക്ക് സ്പെഷ്യലിസ്റ്റ് നാസിറ ബാനുവിനാണ് ആ സാമ്പാർ. സോ അത് കഴിഞ്ഞിട്ട് നമ്മളത്തേക്ക് ഡ്രസ് ചേഞ്ച് ആക്കിയിട്ടെല്ലാം വന്നിട്ടാ മുത്തമ്മ എന്താ പറയുക ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ടായിന്. പിന്നെ ഞാൻ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഉള്ളിൽ പോയിക്കോ ഞാൻ ചുട്ടോളാന്ന് പറഞ്ഞിട്ട് എന്തിന് പറഞ്ഞെന്ന് വയ്യ ആയിപ്പോയിട്ടാ. എന്താ വെച്ചെങ്കിൽ ഞാൻ എവിടെ കസലം വെച്ചാലും ഈ പുക എൻ്റെ കണ്ണിൻ്റെ അടുത്ത് വരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ കണ്ണ് കത്തിയിട്ട് കുറച്ച് നേരം ഞാൻ ആരെങ്കിലും ഇരുത്തിച്ചിട്ട് പോകാനും അല്ല പോവാതിരിക്കാനും അല്ല എന്ന് പറഞ്ഞിട്ട് മൂക്കിലും കണ്ണിലെല്ലാം ഫുള്ള് വെള്ളം. അങ്ങനെ എന്നാലും അവരെ മുമ്പിൽ നിന്ന് ഞാൻ വിട്ട് കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശിയിൽ കുറച്ച് നേരം അങ്ങനെ എന്താ ആട്ടിക്കൊണ്ടുണ്ട്. എന്ത് പുകേന ആട്ടുന്നുള്ള ആട്ടൽ. പിന്നെ കുറച്ച് നമ്മൾ സെറ്റായിട്ടാ. പിന്നെ ഇതാ വരുന്ന് എൻ്റെ പൊന്നെ. പിന്നെ അങ്ങനെ ഇതാ ഈ ഒരു നാല് കബാബിനെ പിടിച്ചിട്ട് ഞാൻ ഇരിക്കുന്നുള്ള ഇരിപ്പിട്ടാ. അതിനിടയിൽ ഇക്ക ട്രോളാണ് വന്നു. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് പോയിട്ട് കുളിക്കാൻ പോയിക്കോ എന്നുള്ള പറഞ്ഞിട്ട് ബൈ എത്തിയിട്ട് അയക്കുന്നുള്ളത്. അപ്പോഴത്തേക്ക് ഉസ്താദ് വന്ന് പിന്നെ എന്തുവാവും ഓത്തെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഫുഡ് റെഡിയാക്കുന്ന റെഡിയാക്കാൻ നോക്കാം കേട്ടോ. പിന്നെ ഇന്ന് സ്പെഷ്യൽ വന്നിട്ട് നെയ്ച്ചോറ്, ഇറച്ചിക്കറി, സാമ്പാർ, മീൻ കറി, കോഴിക്കറി, കബാബ്, അങ്ങനെ കുറച്ച് സാധനം. അപ്പോഴത്തേക്കും നമ്മളെ ഗസ്റ്റെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും ഉണ്ടായിരുന്നു. അതായത് കുഞ്ഞുമ്മാൻ്റെ അവരെ വീട്ടിലത്തവർ, മൂത്താൻ്റെ അവരെ പെരക്കലത്തവർ, അതേ കണക്ക് മാമൻ്റെ വീട്ടിലത്തവർ, പിന്നെ എൻ്റെ പെരക്കലത്തവർ, അങ്ങനെ കുറച്ച് ഫാമിലി, കുറച്ച് കുറച്ച് ഫാമിലി ഉണ്ട്. സോ അതിനിടയിൽ ഞാൻ നല്ല ഒരു മാംഗോ കട്ടിയിട്ട് പോയി തിന്നു കഴിച്ചു. അതിനിടയിൽ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ട് വന്നിട്ടോ. സംഭവമൊന്നുമില്ല, അതെനിക്ക് തീരെ കൊള്ളില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് സാറെല്ലാം മാറ്റാന്ന് പറഞ്ഞിട്ട് നേരെ മാറ്റി. പിന്നെ എന്താ പറയുക, ഇക്കിളി പോലത്തെ എനിക്ക് എന്തിനാണ് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ഡ്രസ്സ് ഇടാതെ നടക്കാനൊന്നും കഴിയില്ലല്ലോ. പിന്നെ ഇതാ പിന്നെ ഫുഡ് റെഡിയാക്കലും കേട്ടോ. അപ്പോഴത്തേക്ക് ഫുള്ള് സെറ്റാക്കുന്നില്ല. ഇത് ഫാറൂഖ് വെച്ചാൽ അതിൻ്റെ നെയ്ച്ചോറിനെ ഇങ്ങനെ ഇടിച്ച് പരക്കുന്നുണ്ട്. സോ ഇതാ ഷാന ഇന്ന് വേഗം പോകട്ടോ, ഒക്കെ എന്തോ function ഉണ്ടായത് കൊണ്ട് ഷാന എസീം നാദിർ വേഗം പോവും. സോ ഇതാ ഫമ്മി എല്ലാം പീസാക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ കുറച്ച് നേരത്തേക്ക് എന്താ പറയുക ഭയങ്കര തിരക്കുണ്ടായിന്, അങ്ങോട്ടും ഇങ്ങോട്ടും പായലും. പിന്നെ അതിനിടയിൽ ഫുഡ് കഴിച്ച് പിന്നെ ഇത് ആയുഷിനെ കുറച്ച് കളിപ്പിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. സംഭവമൊന്നുമില്ല, ബാബി ഫുഡ് കഴിക്കാൻ പോയിട്ടുള്ളത് അതിന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓളെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കുന്നുള്ളത് കേട്ടോ. എൻ്റെ പൊന്നെ, പക്ഷെ രക്ഷയില്ല കേട്ടോ. പിള്ളമാർക്ക് എപ്പോഴും ഉമ്മമാർ കസാലയിൽ ചോറയ്ക്കാൻ ഇരുന്നാൽ മതി, ഇല്ലെങ്കിൽ കുളിക്കാൻ പോയാൽ മതി, അപ്പം തുടങ്ങി കേന്ന്. ഇല്ലെങ്കിൽ നല്ല ഭംഗിയിൽ ഉറങ്ങിയിട്ടുണ്ടാവും. ഈ രണ്ട് സാധനം അത് മതി, അപ്പോഴത്തേക്ക് തുടങ്ങും കേട്ടോ. പിന്നെ ഇതാ നമ്മ ഫുഡെല്ലാം കഴിച്ചിരിക്കാന്ന് ഫാർക്കിച്ചാ എൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടല്ലേടി എന്നല്ല പറഞ്ഞിച്ച്. പിന്നെ എന്താ പറയുക, പിന്നെ ഇതാ പിന്നെ ഈ പെണ്ണിനെ എവിടെ കണ്ടാലും എനിക്ക് ഇങ്ങനെ ഞമ്മടിക്കൊല്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം, വെയിറ്റ് ആക്കുന്നില്ലത് കഴിച്ച് ഇച്ചാ ഫുള്ള്. അതായത് നാഫിൻ്റെ ഉപ്പ എപ്പം വരും എപ്പം വരും ഇവർ വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കുന്നില്ലത്. പിന്നെ അങ്ങനെ എല്ലാവരും പോവാൻ നിൽക്കുന്നില്ലത് കേട്ടോ. അങ്ങനെ ഒരു വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഓരോരും അവരവരെ വീട്ടിൽ, ഓരോരല്ല അവരവരെ വീട്ടിൽ പോകാൻ നിൽക്കുന്നില്ലത് ഗൈസ്. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേ എനിക്ക് എന്തെങ്കിലും ഒന്ന് ഹാർട്ടെങ്കിലും കമൻ്റ് ആക്കാം. ഓക്കെ. സോ ഇതാ നാഫിയും സുഹൈലും നാഫിൻ്റെ ബാപ്പ ഉമ്മ അവരെല്ലാം പോയി. പിന്നെ ഇതാ ദീദിനവർ പോകാൻ നിൽക്കുന്നില്ലത്. സോ അങ്ങനെ ഓരോരാൾ പോകുന്നില്ലത് ഗൈസ്. അങ്ങനെ നമ്മ കുറച്ച് നേരം അതിനിടയിൽ ഇരുന്ന് ഫമ്മി നമ്മളുടെ ഇരുന്നിട്ട് കഥയൊന്നും പറഞ്ഞിച്ചാ വെറുതെ ഇരുന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോൾ അങ്ങോട്ട് പോകാനാന്ന്, പിന്നെ നടക്കുമ്പോൾ അങ്ങ് ഇങ്ങോട്ട് പോകാനാന്ന് പറഞ്ഞ് കാണിക്കാം. പിന്നെ ഐഷുമ്മ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക ഫാറൂഖിച്ചൻ്റെ അവരെ പോയി, പിന്നെ അതാ ദീദിൻ്റെ അവരെ പോയി. അപ്പോൾ എല്ലാവരും പോയി ഗൈസ്. അപ്പം ഞാനും പോന്ന്. അപ്പോൾ ബായ്.